കേന്ദ്ര ബജറ്റ് യുവാക്കളെ കൂടി ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്ന നിരവധി പ്രഖ്യാപനങ്ങളാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. IITയും സ്റ്റാർട്ടപ്പുകളും മുതൽ AI സാങ്കേതികവിദ്യയുടെ അതിനൂതന മേഖലകളും ഇതിൽ ഉൾപ്പെടുന്നു.
യുവജനതയെ ശക്തിപ്പെടുത്തുന്ന നിരവധി പ്രഖ്യാപനങ്ങളാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചത്. രാജ്യത്തെ യുവാക്കളെ ശാക്തീകരിക്കുന്നതിൽ MSMEകൾ മുഖ്യ പങ്കുവഹിക്കുന്നുവെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. ഇന്ത്യയുടെ കയറ്റുമതിയുടെ 45 ശതമാനവും ഉൽപാദനത്തിന്റെ ഏകദേശം 36 ശതമാനവും MSMEകളാണ് സംഭാവന ചെയ്യുന്നത്. MSME credit guarantee cover 5 കോടിയിൽ നിന്ന് 10 കോടി രൂപയാക്കാനുള്ള തീരുമാനമാണ് പ്രധാന പ്രഖ്യാപനം. 5 വർഷത്തിനുള്ളിൽ 1.5 ലക്ഷം കോടി രൂപയുടെ അധിക വായ്പയാണ് ഇതിലൂടെ MSMEകളിലേക്ക് എത്തുക. ഉദ്യം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ചെറുകിട ബിസിനസ്സുകൾക്കായി 5 ലക്ഷം രൂപ പരിധിയിൽ കസ്റ്റമൈസ് ചെയ്ത ക്രെഡിറ്റ് കാർഡുകളും ലോഞ്ച് ചെയ്യും. രാജ്യത്തെ IITകളിലും വലിയ മാറ്റങ്ങളാണ് ബജറ്റ് നിർദ്ദേശിക്കുന്നത്. കൂടുതൽ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്ന തരത്തിൽ IITകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കും. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ രാജ്യത്തെ 23 IITകളിലെ മൊത്തം വിദ്യാർത്ഥികളുടെ എണ്ണം 65,000-ത്തിൽ നിന്നും 1.35 ലക്ഷമായതായി ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. 2015-ന് ശേഷം സ്ഥാപിതമായ IITകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുകയും 5 IITകളിലായി 6500 വിദ്യാർത്ഥികൾക്ക് കൂടി ഇടം നൽകുകയും ചെയ്യും. കൂടാതെ വിദ്യാഭ്യാസ രംഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനായി സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കും. ഇതിനായി 500 കോടി രൂപയും വകയിരുത്തി.
Expansion of capacity in IITs. Total number of students in 23 IITs has increased 100% from 65,000 to 1.35 lakh in the past 10 years. Additional infrastructure will be created in the 5 IITs started after 2014 to facilitate education for 6,500 more students. Hostel and other infrastructure capacity at IIT Patna will also be expanded. Now a center of excellence in artificial intelligence for education will be set up with a total outlay of 500 crores.
മുൻ വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ച നൈപുണ്യ തൊഴിൽ സംരംഭങ്ങൾക്ക് ഈ നീക്കം കൂടുതൽ പിന്തുണ നൽകുമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. ആഗോള തൊഴിലവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനായി യുവാക്കളെ സജ്ജരാക്കാൻ 5 മികവിന്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Janam.